പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
സാധനങ്ങളുടെ വില നിയന്ത്രിക്കുവാൻ നടപടികൾ വേണമെന്ന് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അംഗത്വ പ്രചരണത്തിന്റെ ഭാഗമായി wadakkanchery അമ്പിളി ഭവനിൽ നടത്തിയ ഉപഭോക്തൃ സെമിനാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഓണക്കാലത്ത് സാധനങ്ങൾ തോന്നിയ വിലയ്ക്ക് വിൽക്കുന്നത് തടയുവാൻ പല വ്യഞ്ജനങ്ങളുടെ പരമാവധി വില സർക്കാർ പ്രഖ്യാപിക്കണമെന്ന് ഉപഭോക്തൃ സെമിനാർ ആവശ്യപ്പെട്ടു. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
നടപടിക്രമങ്ങളും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്റ്റേറ്റ് ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റിനും ഉപഭോക്തൃ നിയമത്തിന്റെ ചട്ടങ്ങളും നടപടിക്രമങ്ങളും മാറ്റാനുള്ള അധികാരമുണ്ട്. അപ്പോൾ നമ്മൾ നിയമം മാത്രം പഠിച്ചതുകൊണ്ട് നിയമം മാത്രം പഠിച്ചതുകൊണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്ന് വിചാരിക്കരുത്. നമ്മൾ കാലാകാലങ്ങളിൽ സർക്കാർ വരുത്തുന്ന മാറ്റങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഒരു ഉദാഹരണം പറഞ്ഞാൽ കൺസ്യൂമർ കമ്മീഷനിൽ, ജില്ലാ കമ്മീഷനിൽ ഒരു കോടി രൂപ വരെ ഉള്ള ആ, നഷ്ടപരിഹാരം ലഭിക്കാനുള്ള പരാതികൾ സ്വീകരിക്കും എന്നാണ് ആക്ടിൽ പറയുന്നത്. പക്ഷെ അത് നമ്മുടെ ചട്ടം അനുസരിച്ച്, സംസ്ഥാനത്തിന്റെ ചട്ടം ഭേദഗതി അനുസരിച്ച് അത് അമ്പത് ലക്ഷമായി കുറച്ചു. കാരണം ഒരു കോടി വരെയുള്ളത് വേണ്ട, അമ്പത് ലക്ഷം വരെയുള്ളത് ജില്ലാ കമ്മീഷന് മതി എന്നാക്കി. അതുപോലെ ആ പരിധി സംസ്ഥാന കമ്മീഷനിലും ദേശീയ കമ്മീഷനിലും ഒക്കെ അങ്ങനെ വരുത്തിയിട്ടുണ്ട്.
അനാശാസ്യ പരസ്യങ്ങൾ മൂലം അനുചിത വ്യാപാരം വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. കാലവിളംബമില്ലാതെ സമയബന്ധിതമായി ഉപഭോക്തൃ പരാതികൾ പരിഹരിക്കുവാൻ ഉപഭോക്തൃ കമ്മീഷനുകൾ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് പി വി രാമൻ അധ്യക്ഷത വഹിച്ചു. Usha Ramachandran, doctor A K Sivadasan, T N Nambeesan, K H Siddique, Chandraprakash Idamana, K Gopinathan, Chandramohanan, Varghese Athani, Sally Thomas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി ഗോപകുമാർ അംഗത്വ വിതരണം നടത്തി.
You are watching V C V News.